ഇപ്പം ഇന്നലെ ഒരു മിനിഞ്ഞാന്ന് നടന്ന ഒരു ചാനൽ ചർച്ച ഞാൻ കണ്ടു. മിനിഞ്ഞാന്ന് നടന്ന ഒരു ചാനൽ ചർച്ച ഞാൻ കണ്ടു. എന്താ ചാനൽ ചർച്ച? മിനിഞ്ഞാന്ന് നടന്ന ഒരു ചാനൽ ചർച്ചയിൽ ഒരാൾ പറയുന്നുണ്ട്, ഇസ്ലാം മുഴുവനും, ലോകത്ത് ഇസ്ലാം മുഴുവനും ടെററിസമായി മാറി. അതവരെ കൊണ്ട് പറയിപ്പിച്ചത് നിങ്ങൾ ചിന്തിക്കണം. അതവരെ കൊണ്ട് പറയിപ്പിച്ചത് ഇന്ന് ലോകമാകെ നിറഞ്ഞു നിൽക്കുന്ന വഹാബി ബന്ധമാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ പറയേണ്ടി വരില്ല. ഇതിൻ്റെ പിന്നാലെ നിന്നു എന്നുള്ളത് ഒരു ഭാഗ്യക്കേടാണ് അവർക്ക്. വഹാബിസം എന്ന് പറഞ്ഞാൽ ഒരു ആ പ്രത്യയശാസ്ത്രം ഒരു നഷ്ടമാണ്, വലിയ നഷ്ടം. അത് ഇസ്ലാമിനെ മുഴുവൻ പറയിപ്പിച്ചു. അതാണ് പ്രശ്നം. അപ്പം ഇന്നലെ ഒരു മിനിഞ്ഞാന്ന് നടന്ന ഒരു ചാനൽ ചർച്ച ഞാൻ കണ്ടു. മിനിഞ്ഞാന്ന് നടന്ന ഒരു ചാനൽ ചർച്ച ഞാൻ കണ്ടു. എന്താ ചാനൽ ചർച്ച? മിനിഞ്ഞാന്ന് നടന്ന ഒരു ചാനൽ ചർച്ചയിൽ ഒരാൾ പറയുന്നുണ്ട്, ഇസ്ലാം മുഴുവനും, ലോകത്ത് ഇസ്ലാം മുഴുവനും ടെററിസമായി മാറി. അതവരെ കൊണ്ട് പറയിപ്പിച്ചത് നിങ്ങൾ ചിന്തിക്കണം. അതവരെ കൊണ്ട് പറയിപ്പിച്ചത് ഇന്ന് ലോകമാകെ നിറഞ്ഞു നിൽക്കുന്ന വഹാബി ബന്ധമാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ പറയേണ്ടി വരില്ല. ഒരു നിലക്ക് സൂഫി ഇസ്ലാം എന്ന സാധനം ഇന്ന് വ്യക്തിപരമാണ്, സമൂഹത്തിലില്ല. ഏത് നാട്ടിലും, നമ്മളെ കേരളം, ഇവിടെ പറയപ്പെടുന്ന ഇസ്ലാം സൂഫി ഇസ്ലാം അല്ല, വഹാബി ഇസ്ലാം. സൂഫി ഇസ്ലാമും വഹാബി ഇസ്ലാമും തമ്മിലുള്ള എന്താണ്? ഒരു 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 തൊള്ളത്തല്ലിന് പോലും സൂഫി ഇസ്ലാം തയ്യാറാവില്ല. അതിൻ്റെ അർത്ഥം ഒരു സ്വദേശപരമായ ഒരു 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 വാദപ്രതിവാദത്തിൽ ഏർപ്പെടില്ല എന്നല്ല. ഒരാൾ അതിനെ ദോഷം ആലോചിക്കൂല, അതിലേക്ക് ഇഞ്ചില ഒഴുകി വരും. കാരണം അത് സത്യമാണ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തർക്കത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് എത്ര സ്വദേശപരമാണ്. അതുകൊണ്ടല്ലേ അവർ ആ നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്തീയ പാത്രിയാർക്കുകൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ആരാധിച്ചത്. അപ്പോൾ ആ സ്നേഹം എത്ര വലുതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, എത്ര എന്നത് ഇന്ന് ലോകത്ത് ഇന്ന് എല്ലായിടത്തും നമ്മൾ പല പ്രസ്ഥാനങ്ങളെയും കാണുന്നു. പക്ഷെ ആ പ്രസ്ഥാനങ്ങളിലൊക്കെ വഹാബി സ്വാധീനം വന്നു കഴിഞ്ഞു. അത് ഇനിയിപ്പോൾ ഒരു വഴക്കിനില്ലാത്തതുകൊണ്ടാണ് ഞാനത് ഇത് പൊളിച്ച് നിങ്ങളോട് പറയാത്തത്. സുന്നി പ്രസ്ഥാനങ്ങൾ പോലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വഹാബിസം മുളച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞാൽ മനുഷ്യർക്ക് ബോധ്യപ്പെടുള്ളൂ. ഇപ്പം ഞാനത് തുറന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല എന്നതുകൊണ്ടാണ്. അത് പക്ഷെ സത്യമാണ്. സുന്നി പ്രസ്ഥാനങ്ങളുടെ ഉള്ളിൽ പോലും വഹാബിസം മുളച്ചു കഴിഞ്ഞു. ഇപ്പം ഞങ്ങളത് പൊളിച്ചിട്ടില്ല, ഞങ്ങളങ്ങനെ, അതൊക്കെ അവർക്ക് അകക്കണ്ണില്ലാത്തത് കൊണ്ടാണ്. ചില ആളുകൾ പറയുന്നുണ്ട്, എന്താ ഇങ്ങനെ ഇന്നാലിന്നെ നിങ്ങളെ സംഘടനയിലല്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ഞാൻ അവരെ കുറ്റം പറയല്ല, അവർക്ക് അന്തമില്ലാത്തത് കൊണ്ടാണ് പറയുന്നത്. അവരെ പ്രസ്ഥാനത്തിൽ ഇതിനേക്കാൾ വഹാബിസം കടന്നുകൂടിയിട്ടുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കാൻ അകക്കണ്ണ് ഉള്ള ഒരാൾ അവരെ കൂട്ടത്തിൽ ഇല്ലാതെ പോയതാണ് പ്രശ്നം. ഞാനൊരു കുറ്റം പറയുന്നില്ല കേട്ടോ. കാരണം മനുഷ്യർ അസഹനീയരാവും. കുറ്റാണെന്ന് കണ്ട അസഹനീയരാവുകയാണ്. കുറ്റമില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ പറയാത്തത്. പിന്നെന്താണ് മനുഷ്യർ അസഹനീയരാവുക.
അത് വളരെ ചിന്തിക്കണം. ഞാൻ സമസ്തക്കാരനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതിനെ ശുദ്ധീകരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. കാരണം ഞാനെൻ്റെ ആളാണല്ലോ. മറ്റൊന്നിനെ പറ്റി പറയാത്തത് അത് ശുദ്ധമാണ് എന്ന് അവർ ധരിക്കണ്ട. അവരെ കൂട്ടത്തിൽ ഒരു റഹ്മത്തുള്ളല്ലാതെ പോയി എന്നുള്ളത് അവരുടെ നഷ്ടമാണ്. അതാണ് അവരുടെ പ്രശ്നം. അകക്കണ്ണുള്ള, ഞാൻ അകക്കണ്ണുണ്ട് എന്ന് പറയല്ല, എൻ്റെ മശായിഖന്മാർ അകക്കണ്ണുള്ളവരാണ്. ഞാനീ പറയുന്നത് മുഴുവനും ദേഷ്യപ്പെട്ട് പറയുകയല്ല, ഒരു വേദന പറയുക എന്നുള്ളതാണ്, വേദനയാണ്, അല്ലാതെ ഒന്നുമില്ല. ഈ പ്രശ്നങ്ങളൊക്കെ ഈ ആളുകൾ തന്നെ ഒന്നതിലേക്ക് ശ്രദ്ധിച്ച് ആ പ്രശ്നം പരിഹരിച്ചാൽ, ഞാൻ അവരനുവദിക്കുകയാണെങ്കിൽ അവരെ ചെരുപ്പെടുത്ത് ഒരു ദിവസം അവരെ പിന്നാലെ നടക്കും. അവരെത്ര എന്നെക്കാൾ പ്രായത്തിൽ താഴെയുള്ളവരാണെങ്കിൽ പോലും എനിക്കിതിൻ്റെ പിന്നിൽ റബ്ബിൻ്റെ പൊരുത്തമല്ലാത്തൊന്നും ആഗ്രഹമില്ല. അവർക്ക് മുന്നേ മനസ്സിലാകാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ സൂഫി ഇസ്ലാമിൽ തന്നെയും നിലവിലുള്ള ഒരു ഒരു സാമൂഹികമായി സൂഫി ഇസ്ലാമിനെ വിലയിരുത്തുമ്പോൾ അതെല്ലാം പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് ചേഞ്ചായി കഴിഞ്ഞു എല്ലാം. ഇപ്പോൾ സൂഫി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പ്രൊപ്പഗണ്ടകൾ ആവശ്യമില്ല, പരസ്യം ആവശ്യമില്ല, പത്രങ്ങൾ ആവശ്യമില്ല, ചാനലുകൾ ആവശ്യമില്ല. വളരെ നമ്മൾ ചിന്തിക്കണം, അതൊക്കെ ആഴത്തിൽ നമ്മൾ. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഭൗതികമായ, ഈ ഭൗതികമായ മേലാപ്പിനെ നമ്മൾ അണിയുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളെയും കൂടി നമ്മൾ ഏറ്റെടുക്കണം. അപ്പം നമ്മൾ അറിയാതെ നമ്മളല്ലാതായി മാറും, അങ്ങനെ വരും. അത് വലിയ ദുരന്തമാണ്. ഇപ്പോൾ ഉദാഹരണം പത്രങ്ങൾ, ചാനലുകൾ, ഇത് സൂഫി ഇസ്ലാമിൻ്റെ മുഖമല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മുഖമാണ്. സൂഫി ഇസ്ലാമിന് എന്തിനാ പത്രം? സൂഫി ഇസ്ലാം പരലോകത്തെ ഇവിടെ അടി കിട്ടിയാലേ ഒരു പരലോകത്തെ പറ്റി ലാഭത്തെ ആഗ്രഹിക്കുള്ളൂ. സൂഫി ഇസ്ലാമിന് പത്രം വേണ്ടി വരില്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിന് പത്രം വേണ്ടി വരും. അപ്പോൾ സൂഫി ഇസ്ലാം പോലും പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് ചേഞ്ച് ആവും, ആയി. അതുകൊണ്ടാണ് ഭൗതികമായ ഈ പ്രൊപ്പഗണ്ടകളുടെ പിന്നാലെ പോകുന്നത്.
ഇത് നമ്മളൊരു പുരോഗതിയായിട്ട് നമ്മൾ കാണും.
പക്ഷേ അത് വസ്തുത അറിയാത്തത് കൊണ്ടാണ്. അത് പുരോഗതിയല്ല. ചാനൽ ചർച്ച വേണ്ട, പത്രസമ്മേളനങ്ങൾ വേണ്ട, ഒന്നും സൂഫി ഇസ്ലാമിന് വേണ്ടി വരില്ല. പിന്നെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ അത് അവർ ഉപയോഗപ്പെടുത്തൂല എന്നല്ല, അങ്ങനെയാണെങ്കിൽ അതിന് കാരണമുണ്ടാവും, അതിന് കാരണമുണ്ടാവും. യൂറോപ്യൻ അധിനിവേശം ആഫ്രിക്കയിൽ വന്നപ്പോൾ എന്ത് ചെയ്തു? പ്രഗത്ഭനായ ലോകം കണ്ട സൂഫികളിൽ ഒരാളാണ് ഉമറുൽ ഫൂത്തി. ഞാൻ പിന്നീട് ഒരിക്കൽ അവരെ പറ്റി പറയാം. അവർ ഉമറുൽ ഫൂത്തി എന്ത് ചെയ്തു? യൂറോപ്പിനെതിരെ ആഞ്ഞടിച്ചു. എന്തുകൊണ്ട്? അത് സമൂഹത്തെ അതിൻ്റെ ആത്മീയതയും അതിൻ്റെ എല്ലാ ഫ്രെയിമും തകർത്ത് തരിപ്പണാക്കും യൂറോപ്പ്. അപ്പോൾ ഉമറുൽ ഫൂത്തി ആഞ്ഞടിച്ചു. പിന്നീട് അദ്ദേഹം തന്നെ ഒരു ഭരണാധികാരിയായി. അദ്ദേഹം ലോകം കണ്ട സൂഫിയാണ്. അതൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ചിലപ്പോൾ സൂഫി ഇസ്ലാം എന്ത് ചെയ്യും? സമൂഹത്തിൻ്റെ അധികാരം തന്നെ നേടിയെടുക്കാം. എന്തുകൊണ്ട് അത് അത്രയും പ്രശ്നമായിരിക്കണം?
അതെല്ലാ ജനങ്ങൾക്കും അതിനാൽ നിങ്ങളെ വിചാരിക്കുന്ന നമ്മളെ നാട്ടിലുള്ള RSS അല്ലെങ്കിൽ ഇതൊന്നല്ല വിഷയം. നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഒരു അഭിപ്രായക്കേടുകളുണ്ടല്ലോ, പലതരം അഭിപ്രായക്കേടുകളുണ്ട് നമ്മുടെ നാട്ടിൽ മതങ്ങൾ തമ്മിൽ. അതൊക്കെ നമ്മളുടെ ഇന്റേണൽ പൊളിറ്റിക്സിന്റെ ഭാഗമാണ്. അതൊന്നും ഒരിക്കലും ഒരു പരിധിക്കപ്പുറം പ്രശ്നം ഉണ്ടാക്കൂല. എന്താണെങ്കിലും നമ്മൾ ഇന്ത്യക്കാരാണ്. നമ്മളൊക്കെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇന്ത്യക്കാരാണ്. ഒരു 10% ആളുകൾ നമ്മളെ നാട്ടിൽ ഭീകരവാദികളായി എല്ലാ മതത്തിൽ എന്നാൽ പോലും 90% ആളുകളും നിലവിൽ സാഹചര്യത്തിൽ അവരൊക്കെ ഒരു ദിവസം ചിലപ്പോൾ അവരൊരു വലിയ കലാപത്തിന്റെ മുന്നിൽ മൗനികളായാൽ പോലും രണ്ടാം ദിവസം അവർ വേണ്ടെന്ന് തന്നെ പറയും. കാരണം അത്രയൊന്നും നമ്മുടെ രാജ്യം നശിച്ചിട്ടില്ല. അതുകൊണ്ട് അവിടെ നിന്ന് സൂഫികൾ ഇടപെട്ടവണൊന്നുമില്ല. സൂഫികളെ പണി RSSനെതിരെ മുദ്രാവാക്യം വിളിക്കല്ല, അതൊന്നും സൂഫികളെ പണിയല്ല. അത് എപ്പോഴും ഇത്തരം ഇന്റേണൽ വാർസ് ഏതൊരു സൊസൈറ്റിയിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതൊന്നും സൂഫികൾ അതിനെപ്പറ്റി ശ്രദ്ധിക്കില്ല. അതേ സമയത്ത് ഇതിനെ മുഴുവനും നശിപ്പിച്ചു കളയും വൈദേശിക ആധിപത്യം, കോളനൈസേഷൻ. ആധിപത്യം എന്ന് പറഞ്ഞാൽ കോളനൈസേഷൻ, അല്ലാതെ രാജ്യം ഒരു രാജ്യത്തേക്ക് കയറുകയല്ല. കോളനൈസേഷൻ എന്ന് പറഞ്ഞാൽ കേവലം ഒരു ആക്രമണമല്ല. കോളനൈസേഷൻ എന്ന് പറഞ്ഞാൽ അടിമുടി മാറ്റുക. അവരുടെ സംസ്കാരം മാറും, ചിന്ത മാറും, വിദ്യാഭ്യാസം മാറും, ഭാഷ വരെ മാറും.